അട്ടപ്പാടിയിൽ ആദിവാസി ഭൂമി കയ്യേറിയ 77 പേർക്കാണ് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയത്. നോട്ടീസ് ലഭിച്ചവർ കർഷകരാണ്. എന്നാൽ ആദിവാസി ഭൂമി കയ്യേറി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച സുസ്ലോൺ ഉൾപ്പെടെ വൻകിട കയ്യേറ്റക്കാർക്കാർക്കും ഇനിയും നോട്ടീസ് അയച്ചിട്ടില്ല. വൻകിട കയ്യേറ്റങ്ങൾ അടിയന്തരമായി ഒഴിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ITDP project officer, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ, ജില്ലാ കളക്ടർ എന്നിവർക്ക് കത്തയച്ചിട്ട് പോലും നടപടിയൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ മാസം 13-നാണ് ITDP project officer കത്തയച്ചത്. സുസ്ലോൺ തട്ടിയെടുത്ത ആദിവാസി ഭൂമി ഇനിയും പിടിച്ചെടുത്തിട്ടില്ലെന്ന് കത്തിൽ സൂചിപ്പിക്കുന്നു. ഷോളയൂർ പഞ്ചായത്തിലെ വീരക്കൽമേട്ടിൽ ആദിവാസി ഭൂമി കയ്യേറി വർണ്ണഭൂമി ഓർഗാനിക് ഫാം എന്ന സ്ഥാപനം ബോർഡ് സ്ഥാപിച്ചിരുന്നു. 8 ആദിവാസികൾ ഇതിനെതിരെ പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് കത്തിൽ പറയുന്നു. പുത്തൂർ പഞ്ചായത്തിലെ ധാന്യം ഊരിൽ ആദിവാസി ഭൂമി ഗ്രാനൈറ്റ് ഖനനത്തിന് അനുവദിച്ചത് KSIDCയുടെ നിർദ്ദേശപ്രകാരമാണ്. തിരുവനന്തപുരം ആസ്ഥാനമായ വെസ്റ്റ് കോസ്റ്റ് എന്ന കമ്പനി കഴിഞ്ഞ 22 വർഷമായി ഇവിടെ ഖനനം നടത്തുക പോലും ചെയ്യാതെ ഈ ഭൂമി കൈവശം വെച്ചിരിക്കുകയാണ്. നേരിട്ടുള്ള കയ്യേറ്റം കൂടാതെ വൻകിടക്കാർ വ്യാജരേഖയുണ്ടാക്കി ആദിവാസി ഭൂമി സ്വന്തമാക്കിയ ശേഷം റിസോർട്ട് നിർമ്മാണം ആരംഭിച്ചതായും പ്രൊജക്ട് ഡയറക്ടറുടെ കത്തിൽ പറയുന്നു.
കുത്തകകളുടെ മേൽ കൈവയ്ക്കാതെയാണ് ആദിവാസി ഭൂപ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാർ ശ്രമിക്കുന്നത്. വൻകിടക്കാരുടെ കയ്യിലാണ് ആദിവാസി ഭൂമിയുടെ വലിയൊരളവും. ഇതിന് പരിഹാരം കണ്ടാൽ മാത്രമേ അട്ടപ്പാടിയിലെ ആദിവാസി ഭൂപ്രശ്നത്തിന് പരിഹാരമാകൂ. ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനോടൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.